പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. സങ്കീർത്തനങ്ങൾ അൻപത്തിയേഴാം അധ്യായം രണ്ടാം തിരുവചനം. ഈ ജപമാല മാസത്തിൽ നിങ്ങളുടെ നിയോഗം ഈ വചനത്തിനോടൊപ്പം സമർപ്പിച്ച് ഈ വചനം ഇന്നേ ദിവസം ഏഴ് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ജപമാല നിങ്ങളുടെ വീട്ടിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാവരും ഈ വചനം ഏഴ് തവണ ഉരുവിട്ട് നിങ്ങളുടെ നിയോഗം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതിവേഗം ഉത്തരം നൽകുന്ന ഈശോയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.